പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. കർത്താവെ, അങ്ങയുടെ മക്കള് കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാർ എടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനേക്ക് നളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ. പല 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 മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശോയെ. ഭർത്താവിനോട് വഴക്കിട്ടിട്ടുള്ളവരുണ്ട്, സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട്, കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്, മക്കളെ അനുസരിക്കാത്തവരുണ്ട്, മക്കൾ ജയിലിലായവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഭവനത്തിലും പണിസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട്. കർത്താവേ, കണ്ണീരോടെ അങ്ങയുടെ ദിവസം പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ കന്യാസ്ത്രീ മറിയം നിങ്ങളെ ഇന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ. ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ, ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ. നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം, മീറ്റിംഗ് ആകാം, അവിടെ ഉണ്ടാകുന്ന ക്രിറ്റിസിസം ആകാം, നിന്നുള്ള ചോദ്യം പറച്ചിലാകാം, എന്തുമായിക്കൊള്ളേ, അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch your fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, with the merit of some holy priesthood, I bless and hallow you. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃശ്രദ്ധയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ആ മാതാവിനെ ലൂർദിൽ വെച്ച് എന്നോട് പറഞ്ഞു തന്നെ, അതായത് spiritual grace built up on nature എന്ന് നമ്മൾ കേൾക്കും. പക്ഷേ സ്പിരിച്വാലിറ്റി ബേസ്ഡ് അപ്പ് ഓൺ ജെന്യൂനിറ്റിയാണ്. അത് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ഒരു പ്രബോധനമാണ്. ആധ്യാത്മികത ജെന്യൂനിറ്റിയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. മത്തായി 18:21 എടുത്തേ.
അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന്
അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, കർത്താവേ,
അവനോട് ചോദിച്ചു, കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന
എന്നോട് തെറ്റ് ചെയ്യുന്ന
എൻ്റെ സഹോദരനോട്
എൻ്റെ സഹോദരനോട്.
ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം?
ഇന്നലെ നമ്മൾ കണ്ട സമരക്കാരുടെ കാര്യമില്ലേ, തീ ഗന്ധം ഇറക്കാൻ. അപ്പോൾ ആ ആൾക്കാരെ ഓരോരുത്തരെ വിളിച്ച് ഇട്ടിട്ട് ഇട്ടിട്ട് ഇട്ട് ചെയ്യണം. അവിടെ തീങ്കന്ത് ഇറക്കിയ ആൾക്കാരുടെ ഈ അങ്ങനെ പറഞ്ഞെങ്കിലും പത്രോസിനറിയാം ഈ അണ്ണന്മാരെ ഇപ്പോഴും സമരക്കാരോട് ക്ഷമിച്ച് കാണത്തില്ല. ചിലപ്പോൾ എന്ത് സ്പിരിറ്റാണ് നിന്നിലുള്ളതെന്ന് ചോദിച്ചില്ലേ? അപ്പം കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വന്നിരിക്കണത്, ഞാൻ വന്നിരിക്കണത് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണെന്ന് ഈശോ പറഞ്ഞില്ലേ യോഹന്നാൻ 10:10. എങ്കിലും ഈ അണ്ണന്മാർക്കെല്ലാം പൊതുവെ വലിയ മാറ്റമൊന്നുമില്ല. മാറ്റമില്ലെന്നല്ല, അവർക്ക് വേണ്ടത്ര ഈ ജീവനുണ്ടാകാനും പിന്നെന്താ അത് സമൃദ്ധമാകാനാണെന്നല്ലേ. അപ്പം ജീവൻ സമൃദ്ധിയാണ് ഈശോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പം അത് ആണ് ഈശോ പത്രോസിന് ഈശോയുടെ ടോപ്പിക്ക് പിടികിട്ടി. പത്രോസിൻ്റെ വിജയം അതാ, പെട്ടെന്ന് കാര്യം മനസ്സിലാവും, പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യും. അതായത് പത്രോസിനെ എപ്പോഴും ഒരു നിഴൽ മറയത്ത് നിർത്തിയിട്ട് വിവരമില്ലാത്തവനെ എടുത്തുചാട്ടക്കാരനാണെന്നൊക്കെ പറയുന്നില്ലേ, അതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. കാര്യം എന്താ, പൗലോസിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് ഈ അഭ്യാസം കാണിക്കുന്നത്. പക്ഷേ പത്രോസാര് പൗലോസാര്? പത്രോസല്ലേ കർത്താവിൻ്റെ വചനങ്ങളെ കേൾക്കുകയും ആദ്യമായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും അതിൻ്റെ അന്തർധാരകളെ അടിയൊഴുക്കുകയും ആത്മാവ് വൈജ്ഞാനികമായിട്ട് ആവസിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു ആത്മീയ ശിശുവില്ലേ, ആത്മീയ ശിശുവിൻ്റെ എടുത്താട്ടം മാത്രമേ പത്രോസിനുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
പത്രോസ് ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് നീ ജീവൻ സമൃദ്ധിയായി ഉണ്ടാകാനെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഈ അണ്ണന്മാർ പലരും ഇപ്പോഴും ക്ഷമിച്ചിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഈ ഡയബോളിക് ക്ഷമിക്കാത്ത വൈരാഗ്യ ബുദ്ധിയുള്ള ഡയബോളിക് പേഴ്സണാലിറ്റി നാഗവല്ലി ഇപ്പോഴും ഇവന്മാരുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അതിനാണ് ഇച്ചിരി ചോദിക്കണത്. എത്ര എടുത്ത് വചനെടുത്ത്.
അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു,
അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവ ഈശോയോട് ചോദിച്ചു, അതെ കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട്
കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം?
എത്ര പ്രാവശ്യം ക്ഷമിക്കണം?
7 പ്രാവശ്യമോ?
7 പ്രാവശ്യമോ?
യേശു അരുൾ ചെയ്തു, 7 എന്നല്ല 70 പ്രാവശ്യമെന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഏഴെന്നല്ല, 70 പ്രാവശ്യം. ഏഴെന്നല്ല, 7 70 പ്രാവശ്യം എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ ബലഹീനമാകുകയാണ്. എന്തിനാണ്? മനുഷ്യൻ്റെ ശക്തി ഓൺ ഔട്ടാകുകയാണ് അവിടെ. We declare that we are helpless and weakness in the name of Jesus. നമ്മളിപ്പോൾ അനാമി യാബയായിട്ട് മാറുന്നു. സെർവൻ്റ് ഓഫ് ഗോഡ്, ഒരു പ്രയോജനമില്ലാത്ത ദാസൻ, കടമ നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നോട് പറഞ്ഞു 7 പ്രാവശ്യം ക്ഷമിക്കാൻ, എന്നോട് പറഞ്ഞു അവൻ 70 പ്രാവശ്യം ക്ഷമിക്കാൻ. ഞാൻ ബലഹീനനായി ക്ഷമിച്ചിരിക്കുന്നു. അവൻ പറയണ പോലെ ചെയ്യുക, അതാണ് ഉടമ്പടി. ആ ഉടമ്പടിയിലെ പ്രോസസ്സിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കണത്? എന്തെന്നാൽ ബലഹീനതയിലാണ്. കണ്ട, 70-ാമത്തെ പ്രാവശ്യം ക്ഷമിച്ചുമ്പോൾ, 7 70 പ്രാവശ്യം നിത്യമായി ക്ഷമിക്കുമ്പോൾ നമ്മൾ we are getting weak and weak and weak. നമ്മൾ ബലഹീനമായി. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ സമാന്തരമായി സംഭവിക്കുന്ന കാര്യമുണ്ട്. എന്താണത്? 2 കൊരിന്ത്യർ 12:9. എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി, that means കൃപ പ്രവർത്തിക്കുന്നത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ലീവിന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് നവംബർ 12-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് വേറൊരു കാര്യമുണ്ട്. ഈ ഞങ്ങളുടെ ഈ പ്രമാണം ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഈ പ്രമാണം വെറും 12,000 രൂപയ്ക്ക്, ഈ 3 സെൻറ്റ് സ്ഥലം എൻ്റെ പപ്പ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പ്രമാണം വെറും 12,000 രൂപയ്ക്ക് കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ടായിരുന്നു. മമ്മിയും ഉണ്ടായിരുന്നു, പപ്പ ഉണ്ടായിരുന്നു. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവച്ചതാണ്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നു. അത് ആരും എടുക്കാനും എൻ്റെ മമ്മിക്കും അത് കഴിഞ്ഞില്ല. പപ്പായും പിന്നെ പോയി, മമ്മിക്കും അത് എടുക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് അപ്പം അമ്മ അത് ഈ എന്തായാലും ഇനി ജോലി ഇതിൻ്റെ പണി പൂർത്തിയാവണമെങ്കിൽ ഇനി എന്തായാലും അത് എടുക്കണോ എന്നുള്ളൊരു മനസ്സിൽ വിശ്വാസം അമ്മയ്ക്ക് അത് എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഇനി ഇത് നീട്ടിക്കൊണ്ട് പോവരുത്, എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൊടുത്ത് അത് എടുക്കണം എന്നായിരുന്നു എൻ്റെ അമ്മയുടെ ആഗ്രഹത്താലാണ് മമ്മി വന്നത്. ഭവനം അതിന് പൂർത്തീകരിക്കണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കത് ഈ പ്രമാണം എടുത്ത് എവിടെയെങ്കിലും ലോണെങ്കിലും കൊടുത്താൽ അത് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് പ്രമാണം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് പൈസ അറേഞ്ച് ചെയ്ത്, കുറച്ച് പൈസ എന്ന് വെച്ചാൽ ഒരു 50,000 രൂപ കൊടുത്താൽ എനിക്കത് കിട്ടണം മാതാവെന്ന് ഇവിടെ വന്ന് ഉടമ്പടിയിൽ അമ്മ നിയോഗം വെച്ചു. 50,000 രൂപ എൻ്റെ കയ്യിലുള്ള അമ്മേ, അതിലെനിക്കത് കിട്ടണം. ആ മോൻ എനിക്കത് തിരിച്ചു തരണം. അത് നമുക്ക് കുറച്ച് വീടിൻ്റെ അടുത്തുള്ള ആളാണ്, വലിയ പരിചയമൊന്നുമില്ലെങ്കിലും അടുത്തുള്ള ആളാണ്. അപ്പം എന്നിട്ട് അത് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചാണ് അമ്മ ഈ നിയോഗം വെച്ചു ഇവിടെ. ഞാൻ അതിനു മുമ്പേ ഈ 50,000 രൂപ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞ്, അമ്മ പോയി എടുക്ക്, ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്, ഒരുപാട് സമയം കളയണ്ട, ഒരു മാസമല്ലേ ഉള്ള അമ്മയ്ക്ക് എന്നൊക്കെ ഞാൻ അമ്മയടുത്ത് പറയുമ്പോഴമ്മ പറഞ്ഞ്, ഇല്ല, ഞാൻ ഉടമ്പടി എടുത്ത് വന്നിട്ടേ എന്തായാലും പ്രമാണം എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടും വീട്ടിൽ പോയി പിറ്റേന്ന് ഈ പ്രമാണം എടുക്കാൻ പോവുക. പ്രമാണം എടുക്കാൻ പോയി. എൻ്റെ അങ്കിളുണ്ട്, എൻ്റെ മമ്മിയുടെ കസിൻ ബ്രദർ. ഇതിനെല്ലാത്തിനും പറയാതിരിക്കാൻ വയ്യ, ആളുടെ പേര് സജിൻ ജോയ് എന്നാണ്. ഞങ്ങളുടെ കുടുംബത്തിന് ഇത്രയേറൊരു നന്മ ചെയ്തൊരു വ്യക്തിയില്ല. എന്തോ അവിടെ എന്ത് ഞങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ച ഒന്നുമല്ല, മാതാവിൻ്റെ ഒരു കരം എന്ന പോലെ ഞങ്ങളുടെ കൂടെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി മമ്മിയും അച്ചാച്ചനും കൂടി പോയി അയാളുടെ അടുത്ത് പോയി സംസാരിച്ചപ്പം 1,96,000 രൂപയാണ് ആ പ്രമാണം എടുക്കാൻ കൊടുക്കേണ്ടത്. മമ്മി പ്രാർത്ഥിച്ചു, കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മമ്മി അവരുടെ അടുത്ത് സംസാരിച്ചപ്പം 50,000 രൂപയ്ക്ക് അത് കിട്ടണമെന്നായിരുന്നു മാതാവിനോട് വെച്ച നിയോഗം. വെറും 40,000 രൂപയ്ക്ക് ഞങ്ങൾക്കത് കിട്ടി, ലഭിച്ചു. ആ പ്രമാണം ഞങ്ങൾക്ക് തിരിച്ച് ലഭിച്ചു. മാതാവിനോട് ഒരുപാട് നന്ദി അതിന് മാതാവിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ഈ അടുത്തത് വീടിൻ്റെ നിയോഗം വെച്ചിട്ട് ഈ സെപ്റ്റംബർ 18 ഞാൻ അമ്മ വീടിന് വേണ്ടിയിട്ട് നിയോഗം വെച്ചു. പിന്നെ മമ്മി അതുപോലെ വീടിന് വേണ്ടി നിയോഗം വെച്ചിരുന്നു. അപ്പം മമ്മി ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരു വ്യക്തി, പലരോടും വീട്, എന്നിട്ട് ഈ പ്രമാണം കൈ കിട്ടിയപ്പം പല ബാങ്കുകളിലൊക്കെ പോയി എൻ്റെ ലോണിന് വേണ്ടിയിട്ട് ചോദിച്ചു, ലോണ് കിട്ടുമോ എന്ന് അന്വേഷിച്ചു. എങ്ങും നമുക്ക് ഈ 3 സെൻറ്റ് വസ്തുവിന് എങ്ങും ലോണ് നമുക്ക് കിട്ടത്തില്ല. അത് കഴിഞ്ഞിട്ട് മമ്മി പലരിടത്തും ചോദിച്ചു, നമ്മുടെ റിലേറ്റീവ്സിനോട് തന്നെ പലരോടും ചോദിച്ചു, നമുക്ക് കുറച്ച് പൈസ തരുമോ, കൂടുതലൊന്നും വേണ്ട, ഒരു 3 ലക്ഷം രൂപ. കാരണം 3 ലക്ഷം രൂപ കാരണം അതൊന്ന് പണി പൂർത്തിയായി കിട്ടണം. ആ വീടിന് പണി പൂർത്തിയായെങ്കിൽ, കാരണം താഴെ മാത്രമല്ല മേളിലും ഒരു റൂം താഴെ ഇല്ല, മേളിൽ മാത്രമാണ്, മേളിലാണ് 2 റൂം. കാരണം അതിനുള്ള സ്പേസ് താഴെ ഇല്ല. അങ്ങനെയാണ് ആ വീട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതൊന്ന് ശരിയായി കിട്ടാം, മൊത്തം അതിൻ്റെ പണിയൊന്ന് പൂർത്തിയാകാനല്ലെങ്കിലും ഏകദേശം ഒരു വാസയോഗ്യമാക്കി കിട്ടാനെങ്കിലും ഒരു 3 ലക്ഷം രൂപ അതിന് വേണ്ടി വരും. പലരോടും ചോദിച്ചു, തരാൻ കഴിവുണ്ടായിരുന്നിട്ടും പലരും നമ്മളെ മാറ്റി നിർത്തി. കാരണം അവർക്ക് ഓരോ പരിമിതികളായിരുന്നു, കഴിവില്ലാഞ്ഞിട്ടല്ല, പരിമിതികളായിരുന്നു അവരുടെ. പോകട്ടെ എന്ന് വെച്ചു. എന്നിട്ട് മമ്മി എന്നെ അടുത്ത് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇനി ഇത് നമുക്ക് ഇതിവിടെ നിർത്താം, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നോക്കാം, അപ്പത്തേന് നീ എവിടെയെങ്കിലുമൊക്കെ കയറുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, അത് എങ്ങനെയെങ്കിലും മാതാവ് നടത്തി തരും, അമ്മ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കും. ഞാൻ എന്നിട്ടും അമ്മയോട് ചോദിക്കും, അമ്മ ഏതെങ്കിലും ബാങ്കിലൊക്കെ പോ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് മമ്മി പറഞ്ഞു, ഇല്ല മോളെ, ഇനി എനിക്ക് എങ്ങും വയ്യടി, ചോദിക്കാൻ വയ്യാന്ന് പറഞ്ഞു.
എന്നിട്ട് മമ്മി ഈ ചോദിച്ചന്ന് രാത്രിയിൽ, ആ വ്യക്തിയോട് ചോദിച്ചന്ന് രാത്രിയിൽ അത് ആ വ്യക്തി ഇല്ല എന്ന് പറഞ്ഞതിനേക്കാളും ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് അത് മമ്മിക്ക് സഹിക്കാൻ പറ്റിയില്ല. അന്ന് മമ്മി മാതാവിൻ്റെ അടുത്തിരുന്ന് എന്നെ വിളിച്ചിട്ട് വെച്ചിട്ട് അമ്മ മാതാവിൻ്റെ അടുത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു, ഭയങ്കരമായിട്ട് കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് അങ്ങനെ ഇരിക്കെ അതിൻ്റെ ആ ദിവസം രാത്രിയിൽ എന്നെ അച്ചാച്ചൻ വിളിച്ച് ചോദിച്ചു, മോളെ നീ ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുവോ അതോ ഹോസ്റ്റലിൽ നിൽക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിനക്കിവിടെ നിൽക്കാൻ പറ്റുമോ അതോ നീ ഹോസ്റ്റലിൽ പോകുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കത്തില്ല ചേച്ചാ, ഞാൻ ഹോസ്റ്റലിൽ വല്ലതും നിന്നോളാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അത്ഭുതം എന്നൊക്കെ പറയണം, പിറ്റേന്ന് രാവിലെ ഞങ്ങളെ അറിയ പോലും ഇല്ല ഒരു മനുഷ്യൻ. ഈ വ്യക്തി, ഈ ഞാൻ പറഞ്ഞ ഈ അച്ഛൻ എൻ്റെ മമ്മിയുടെ കസിൻ ബ്രദർ, ആ വ്യക്തിയെ മാത്രമാണ് അറിയുന്നത്. ആ വ്യക്തിയുടെ ഒരേ ഒരു റിസ്കിൽ 2.5 ലക്ഷം രൂപ നമ്മൾ ഈ പ്രമാണം കൊടുത്തു വിട്ടു. എന്നിട്ട് ആ വ്യക്തിയുടെ ഒരേ ഒരു റിസ്കിൽ നമുക്ക് 2.5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നു വീട് പണിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ആ വ്യക്തി ഒന്നും കണ്ടിട്ടല്ല, നമുക്ക് ഒന്നും പ്രതീക്ഷിച്ച് എന്ത് എനിക്കറിയത്തില്ല, എൻ്റെ അച്ചാച്ചനെ എന്ത് പറഞ്ഞേണമെന്ന് എനിക്ക് അറിയത്തില്ല. മാതാവിനോട് ഞാൻ ഒരു 100 കോടി നന്ദി പറയാം. കാരണം മാതാവിൻ്റെ ഒരു കരമെന്ന് പറയട്ടെ, അതായിരുന്നു ഞങ്ങൾക്ക് അച്ചാച്ചൻ്റെ കൂടെ ലഭിച്ചത്. ആ 2.5 ലക്ഷം രൂപ പോരാഞ്ഞിട്ട് വീണ്ടും ഒരു സ്വർണം കൂടെ ഞങ്ങൾക്ക് പണയം വെക്കേണ്ടി വന്നു. എങ്കിലും ഈ ചെല്ലുന്നിടത്തെല്ലാം നമ്മളിപ്പോൾ ഓരോ ആവശ്യത്തിനും ടൈലെടുക്കാനായാലും അങ്ങനെ ഓരോ ആവശ്യത്തിന് പോകുമ്പോഴും അവിടെ എല്ലാം നമുക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, എത്ര കുറച്ച് കിട്ടാവോ അവർക്കിടെയൊക്കെ ഒരു മനസ്സുകൊണ്ട് എത്ര നമുക്ക് കുറച്ച് തരാമോ അത്രയും കുറച്ച് നമുക്ക് ഓരോ സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാതാവിനോട് ഞാൻ വെച്ച നിയോഗം ജനുവരിക്കുള്ളിൽ എനിക്ക് ആ വീടിൻ്റെ പണിയൊന്ന് പൂർത്തിയായി കിട്ടണം മാതാവേന്ന. എൻ്റെ അമ്മ വെച്ച നിയോഗത്തിൽ മമ്മി ഇങ്ങനെ, ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് അതിൻ്റെ പണിയൊന്ന് കഴിഞ്ഞ് ഒന്ന് തുടങ്ങി കണ്ടാൽ മതി മാതാവേ എന്ന് പറഞ്ഞു. എൻ്റെ മമ്മി പോകുന്നത് ഡിസംബർ 8-ാം തീയതിയായിരുന്നു. ഡിസംബർ 7-ാം തീയതിയപ്പം പണിയെല്ലാം പൂർത്തിയായെന്ന് മാത്രമല്ല, അച്ഛൻ വന്ന് ബ്ലെസ് ചെയ്തു. ഇപ്പം ഞാൻ ആ വീട്ടിൽ നിന്നാണ് ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം പറയാൻ വന്നത്. എന്നിട്ട് എൻ്റെ മമ്മി പറഞ്ഞു, നീ അവിടെ ഒരു വെള്ളമെങ്കിലും ചൂടാക്കി കുടിക്കുന്നെങ്കിൽ നീ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഇതുവരെ ഞാൻ അവിടുന്ന് ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. കാരണം ഇവിടെ വന്ന് മാതാവിനോട് സാക്ഷ്യം പറയാതെ അവിടുന്ന് ഒന്നും ഞാൻ ചെയ്യത്തില്ല എന്ന് ഞാൻ മാതാവിനോട് ഞാൻ മമ്മിക്കും പറഞ്ഞിരുന്നു. അങ്ങനെ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. അതിനും കൂടെ അതാണ് എൻ്റെ മൂന്നാമത്തെ നിയോഗമാണിത്. അത് കഴിഞ്ഞിട്ട് അല്ലേ, ഏറ്റവും വലിയ ഇപ്പം ഞാനത് ഇങ്ങനെ പറയുന്നെങ്കിലും എനിക്ക് എങ്ങനെ അത് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണോ എനിക്കറിയത്തില്ലത്. പക്ഷേ ഇൻ my heart ഞാൻ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ആ ഒരു അത്ഭുതം ഞാൻ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായി, ഒരു 9 വർഷത്തോളമായി ഇതിങ്ങനെ പണിയും വീണ്ടും നിർത്തും, വീണ്ടും പണിയും, അങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന ആ ഒരു മാറ്റം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിലും വിശ്വസിക്കാത്ത വ്യക്തികൾ ഇനി എന്തിലും വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഞാൻ ആദ്യം എൻ്റെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ലാസ്റ്റ് ഇയറിൻ്റെ നഴ്സിംഗ് എക്സാം പാസ്സാവുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ വർഷം ആയപ്പോഴേ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ വർഷം കഴിഞ്ഞിട്ട് എക്സാം റിസൾട്ട് വന്നു. ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഫസ്റ്റ് ഇയറിൽ ഞാൻ +2 10ാം ക്ലാസ്സിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടിയാണ് പാസ്സായത്. +2 ആയപ്പോൾ ഞാൻ ഭയങ്കര, എനിക്ക് പഠിക്കണമെന്നൊരു ചിന്തയൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്നാൽ കൂട്ടുകെട്ട് അങ്ങനെയുള്ളതൊന്നുമല്ല. പക്ഷേ എനിക്ക് ആ സ്കൂൾ ഇഷ്ടമല്ല. ഞാൻ മാത്രം ഒറ്റപ്പെട്ടൊരു സ്കൂളിലായി പോയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഞാൻ മമ്മിയെടുത്ത് പറയും, മമ്മി എനിക്ക് ഈ വർഷം കളഞ്ഞിട്ട് എനിക്ക് അടുത്ത വർഷം തൊട്ട് ഞാൻ പഠിക്കാം. അമ്മ പറഞ്ഞു കുഴപ്പമില്ല നീ പഠിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നന്നായിട്ട് പഠിക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഈ നേഴ്സിങ്ങിന് കയറിയപ്പോൾ എനിക്കൊരു വാശിയായിരുന്നു, പഠിക്കണമെന്നൊരു വാശിയുണ്ടായിരുന്നു. ആദ്യത്തെ ക്ലാസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അപ്പം ഞാൻ തന്നെ എന്നെ നോക്കിയപ്പം എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് മാർക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കും പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പം ഞാൻ ഇനിയും പഠിക്കണമെന്നൊരു വാശി എനിക്കുണ്ടായി. ഇപ്പോഴും ആ സ്കൂളിലൊരു എൻ്റെ ക്ലാസ്സിലൊരു 10 പേരെ പഠിക്കുന്നവരെ എടുത്താൽ എനിക്കുറപ്പുണ്ട് എൻ്റെ പേരും അതിനകത്ത് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നിട്ടും ഫസ്റ്റ് ഇയറിൽ എനിക്ക് സംഭവിച്ചത്, ഫസ്റ്റ് ഇയറിൽ ഞാൻ എക്സാം എല്ലാം എഴുതി ജയിക്കും, പാടായിരുന്നു. ആദ്യത്തെ എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടല്ലേ നമ്മൾ നേഴ്സിങ്ങിൻ്റെ എക്സാം ഒക്കെ എഴുതാൻ പോകുന്നത്, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ എല്ലാവരും പാടാന്ന് പറയെങ്കിലും ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷ എവിടെയോ എനിക്കുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നു. എല്ലാ വിഷയങ്ങളിലും എന്ന് വെച്ചാൽ എനിക്ക് പാടുണ്ടായിരുന്ന എല്ലാ വിഷയങ്ങളും ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പം ഉണ്ടായിരുന്നൊരു സബ്ജക്റ്റ് ഫണ്ടമെൻ്റലും, അതിവിടെ ഏതെങ്കിലും ഒരു നേഴ്സിംഗ് പഠിച്ച വ്യക്തികൾ ഇവിടെ ഉണ്ടെങ്കിൽ അറിയാം അത് എത്ര എത്ര എളുപ്പമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നേഴ്സിങ്ങിലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഒരു സബ്ജക്റ്റ് എനിക്ക് പോയി.
പക്ഷെ അത് ഞാൻ എഴുതിയെടുത്തു. അടുത്ത ഇതിൽ തന്നെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ എഴുതിയെടുത്തു, നല്ല മാർക്കോടെ പാസ്സായി. പക്ഷെ അടുത്ത ഓരോ എക്സാമും എനിക്ക് അതിനെ എല്ലാം അപ്രോച്ച് ചെയ്യുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കിത് പോകുമോ പോകുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്, ഭയങ്കര പേടിയായിരുന്നു എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. മാതാവേ, എനിക്ക് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവല്ലേ, ഇനി എനിക്കൊരു തോൽവി, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അതങ്ങനെ പോയല്ലോ എന്ന് ഓർക്കുമ്പം. എന്നിട്ട് ഞാൻ രണ്ടാമത് എഴുതിയപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തോളാമേ, നീ എന്നെ ഒന്ന്, എനിക്ക് കൂടുതലൊന്നും വേണ്ട, എനിക്കൊന്ന് പാസ്സാക്കി തന്നാൽ മതി എനിക്ക് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. സെക്കൻഡ് ഇയർ റിസൾട്ട് വന്നു, എനിക്ക് ഫസ്റ്റ് ക്ലാസ്സും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇയറിലായപ്പോഴും അതുപോലായിരുന്നു. എന്നിട്ടും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഓരോ കാരണങ്ങളാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ഇവിടെ ലാസ്റ്റ് ഇയറിൻ്റെ എക്സാമും എഴുതി കഴിഞ്ഞു. OETക്ക് വന്ന് ജോയിൻ ചെയ്തപ്പോഴാണ് ഞാൻ OETക്ക് വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് വെച്ച ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരണം എന്നായിരുന്നു. എനിക്ക് പാസ്സാകുമെന്നൊരു മനസ്സിലൊരു വിശ്വാസമുണ്ട്. എനിക്ക് പേടിയായിരുന്നു. എനിക്ക് പിന്നെ ഓരോ എക്സാമിനും അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എനിക്ക് കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. കാരണം അത്രയും വിശ്വാസത്തോടെ ഞാൻ എഴുതിയൊരു എക്സാം അത്രയും എളുപ്പമുള്ളൊരു വിഷയം പോയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് ഈ ലാസ്റ്റ് ഇയറിൻ്റെ എക്സാം എഴുതിയപ്പം എക്സാം എഴുതി ഞാൻ മാതാവിനോട്, അത് ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ ഭയങ്കര വിജയ ശതമാനം ഏറ്റവും കുറഞ്ഞ ഒരു എക്സാം ആയിരുന്നു ഇത്. പക്ഷെ ഫസ്റ്റ് ക്ലാസ്സോടെ എനിക്കതും പാസ്സാകാൻ പറ്റി. പിന്നെ ഞാൻ സെക്കൻഡ് ഇയറിൽ വെച്ചിരുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ 7 പേരായിരുന്നു ഒരു ഹോസ്റ്റലിൽ നിന്നത്. അവിടെ നിന്നപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആൻമേരി ജെ എന്ന് പറയുന്ന. അവൾക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എനിക്ക്, അതുപോലൊരു ബുദ്ധിമുട്ട് അവൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ 7 പേരെയും ഒരുപോലെ ജയിപ്പിക്കണേ, ആർക്കും വിഷമിക്കാൻ ഇട വരരുത്. ഈ ഹോസ്റ്റലിൽ ഞങ്ങൾ 7 പേർക്കും ഒരുപോലെ ജയിക്കുകയും ചെയ്യണം, ആർക്കും വിഷമിക്കാൻ ഇട വരുത്തരുതേ എന്ന് ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നും പറഞ്ഞു. ഫസ്റ്റ് ഇയറിൽ അവൾക്ക് 2 സപ്ലിമെൻ്ററി ഉണ്ടായിരുന്നു. അത് നിലനിൽക്കെ തന്നെ ഈ സെക്കൻഡ് ഇയറിൽ എഴുതിയ എല്ലാ സബ്ജക്റ്റും അവൾ ജയിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഈ പ്രമാണത്തിൻ്റെ കാര്യം, ഈ എനിക്ക് എക്സാമിൻ്റെ കാര്യങ്ങളായാലും ഈ വീടിൻ്റെ ആയാലും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒരുപാട്. ഞാൻ വിചാരിക്കും, ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിരുന്നു, പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന എനിക്ക് മാത്രമേ അത് ആ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമേ എനിക്കത് എന്തുമാത്രം അതിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടെന്ന് അറിയാൻ കഴിയത്തുള്ളൂ. അപ്പം എനിക്കെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അതിന് എല്ലാത്തിലുപരി എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. ആ കുറവുകളിൽ നിന്ന് അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ ഇതൊക്കെ എനിക്ക് കിട്ടുമോ, എന്നെപ്പോലെ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ എനിക്കിതൊക്കെ കിട്ടുമോ? നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്വയം പരിശോധിച്ചാൽ നമുക്ക് എത്രമാത്രം നമ്മളുടെ കുറവുകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് ഇതൊക്കെ എനിക്ക് കിട്ടുമോ എന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ആ വചനം ഏതാണെന്ന് അറിയത്തില്ല, കറക്റ്റായ ആ വചനം എനിക്കറിയത്തില്ല. പക്ഷേ അതിനകത്ത് ഞാൻ സുവിശേഷ ഭാഗം വായിച്ചപ്പോഴാണ് ഞാൻ കണ്ടത്, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന്. അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായി, ദൈവമേ ഇനി എങ്ങനെ ആയിരുന്നാലും നിന്നോടടുത്ത് ഇപ്പം എൻ്റെ കുറവുകളെ എനിക്കറിയാം, അതിൽ നിന്നും ഇത്ര വലിയൊരു അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് അടുത്ത് കഴിഞ്ഞാൽ എന്തുമാത്രം നീ എന്നെ അനുഗ്രഹിക്കുമെന്ന്. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ഞാൻ വിചാരിക്കും, ഒരു ആഴ്ച വീട്ടിലുണ്ടെങ്കിലും പള്ളി പോകണോ വേണ്ടയോ എന്ന വിശ്വാസമെല്ലാം ഉണ്ട്, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ മടിയായിരുന്നു പ്രാർത്ഥിക്കാൻ, മടിയായിരുന്നു. ആ സമയം ഫോണൊക്കെ എടുത്തു വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ഒരു മടിയായിരുന്നു. പക്ഷെ ഉള്ളിൽ പ്രാർത്ഥനയുണ്ട്, അതൊന്നും ഞാൻ അതുകൊണ്ട് പ്രാവർത്തികമാക്കത്തില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ഇത്രയും ദിവസമായി എൻ്റെ പ്രാർത്ഥനയ്ക്കും ബൈബിള് വായനയ്ക്കും ഇന്ന് വരെ ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും എന്നെക്കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ ഇന്ന് എനിക്ക് എങ്ങനെയൊക്കെ അതിനൊരു വഴി മാതാവ് തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് ഇന്ന ആഴ്ചയിൽ ഞാൻ വിചാരിക്കും ഈ ആഴ്ചയിൽ ഞാൻ എന്താ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ ആലോചിക്കും. പക്ഷെ മാതാവ് തന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു രീതി ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരാഴ്ച എനിക്ക് ദൈവം കാണിച്ച് തന്നിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ പറയും, ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്, ഇപ്പം എൻ്റെ ആ ഒരു നെഗറ്റീവ് ഇല്ലെങ്കിൽ എൻ്റെ ആ കുറവുകളെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് ഒരുപാട് എനിക്കതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് ഇനി അതിനെപ്പറ്റിയും കൂടെ ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരുപാട് എൻ്റെ കുറവുകളെ മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഉടമ്പടി വഴിയായിരിക്കും. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ദൈവകുമാരനും മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നു.